ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള അവൽ മിൽക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് സമ്മർ ഡ്രിങ്കായി സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കുമാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി നമുക്ക് ചെറുപഴം എടുക്കണം. ഞാനിവിടെ നല്ല പഴുത്ത അഞ്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ വേണ്ടത് നൂറ് ഗ്രാം അവിലാണ്. അവിലൊന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ അവിൽ നല്ലവണ്ണം ക്രിസ്പി ആകുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ അവിൽ നല്ലവണ്ണം ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ബൗളിലോട്ട് നമ്മുടെ ചെറുപഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മാഷ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് അടിക്കരുത്, നമുക്ക് ഫോർക്ക് ഉപയോഗിച്ച് മാഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിന് വേണ്ടി അര ലിറ്റർ പാലെടുക്കാം. നല്ലവണ്ണം തണുപ്പിച്ചെടുത്ത പാലാണിത്. ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂണോളം ഹോർലിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അവൽ മിൽക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഒരു സെർവിങ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കാം. പീനട്ട് ചേർത്ത് കൊടുക്കാം. ചെറീസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാലും പഞ്ചസാരയും ഹോർലിക്സും ചേർത്തിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലേക്കായി നമുക്ക് വീണ്ടും അവിൽ ചേർത്ത് കൊടുക്കാം. മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പീനട്ട് ചേർത്ത് കൊടുക്കാം. പീനട്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. ഇതിന്റെ മുകളിലേക്കായി ഒരല്പം ചെറീസ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് ഒരല്പം പീനട്ട് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കാഷ്യൂനട്ടും ഇതിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ മുകളിലേക്കായി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു ചെറീസ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി അവൽ മിൽക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank.